നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് അതൊരു വിഷയമായിട്ട് എടുക്കാൻ പറ്റുമോ എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ കല്യാണ പൂജയ്ക്കൊക്കെ ഒരുപാട് പോകുന്നതാണ്. അങ്ങനെ എനിക്കുണ്ടായിട്ടുള്ള എൻ്റെ മനസ്സിനെ ഒരുപാട് വിഷമിപ്പിച്ച ചില സംഭവങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും. അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്ത് നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇപ്പം ഞാനൊരു ക്ഷേത്രതന്ത്രിയാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ക്ഷേത്ര പൂജകളും കാര്യങ്ങളുമായിട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ഉള്ളപ്പോൾ എനിക്കൊരുപാട് ഈ കല്യാണ പൂജകൾ, അതായത് മണ്ഡപത്തിലെ കല്യാണം നടത്തി കൊടുക്കുന്ന ഈ ഒരു പുരോഹിത സ്ഥാനവും കൂടി എനിക്കുണ്ട്. അങ്ങനെ ഞാൻ ഒരുപാട് ആയിരക്കണക്കിന് കല്യാണങ്ങൾ നടത്താൻ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഉണ്ടാകുന്ന ചില നമുക്ക് ഒരുപാട് വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഞാനീ പറയുന്ന കാര്യം എത്ര പേർക്കത് അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ ഈ കല്യാണ വീട്ടിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു കല്യാണത്തിന് പോകുമ്പോൾ, നമ്മൾ അവിടെ പോയിട്ട് നമ്മൾ കല്യാണ പെണ്ണ് കൊള്ളാം, ചെറുക്കൻ കൊള്ളാം, ഭംഗിയായി നടക്കുന്നു, അങ്ങനെയൊക്കെ പല കാര്യങ്ങളും, ആഹാരം കൊള്ളാം അല്ലെങ്കിൽ കൊള്ളുകയില്ല, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരുപാട് കുറ്റങ്ങൾ പറയുകയോ നന്മ പറയുകയോ ഒക്കെ ചെയ്തിട്ട് നമ്മൾ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പെണ്ണിൻ്റെ അച്ഛനെക്കുറിച്ചാണ്. പെണ്ണിൻ്റെ അച്ഛനെന്ന് പറഞ്ഞാൽ സാമ്പത്തികം ഉള്ളവരാണെങ്കിൽ പ്രശ്നമില്ല, എന്ത് വേണോ അയാൾക്ക് അവിടെ കാണിക്കാം, എത്ര ലക്ഷമല്ല എത്ര കോടി വേണോ കാണിക്കാം, എത്ര കിലോ സ്വർണം വേണമെങ്കിലും മകൾക്ക് ഇട്ട് കൊടുക്കാം, അതിനുള്ള സമ്പാദ്യം അവർക്കുണ്ട്. പക്ഷേ എന്നെ വിഷമിപ്പിച്ചത് അതല്ല. ഒരു ദിവസത്തെ ചെലവ് നടന്നു പോകാൻ പോലും സ്വന്തം അധ്വാന ഫലം കൊണ്ട് നടക്കാത്ത ഒരുപാട് അച്ഛന്മാർ നമ്മുടെ ചുറ്റിനുണ്ട്. പെൺമക്കളാണ് അദ്ദേഹത്തിനുള്ളത്, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയായിരിക്കാം. ആ പെൺകുട്ടിയെ പഠിപ്പിച്ച് അതിനിടയ്ക്ക് കൃത്യസമയത്തിന് കല്യാണം കഴിപ്പിച്ച് വിടാനായിട്ടുള്ള പൊന്നും പണമൊക്കെ ഉണ്ടാക്കി എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? ഒരു ദിവസം കിട്ടുന്ന പൈസ കൊണ്ട് ആഹാരത്തിനോ ഒന്നും തികയില്ല. അതിനിടയ്ക്കാണ് കുട്ടികളുടെ പഠിത്തം കാര്യങ്ങൾ. എന്നാൽ പോലും ഇതെല്ലാം ചെയ്തിട്ട് എല്ലാം ഒരുക്കി കൂട്ടി ഒരു കല്യാണം നടത്തുവാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. അതിനൊരു പയ്യനെ കിട്ടുന്നു. അവൻ ചോദിക്കുന്ന സ്വർണം, പൈസ, ഇതൊക്കെ അദ്ദേഹം എവിടെ നിന്നെങ്കിലുമൊക്കെ കടം വാങ്ങിച്ചോ ലോണെടുത്തോ അല്ലെങ്കിൽ സ്വന്തം കിടപ്പാടമായിട്ടുള്ള 3-4 സെൻറ്റ് വസ്തു കൊണ്ടുവന്ന് ബാങ്കിൽ ലോൺ വെച്ചിട്ടൊക്കെ ആയിരിക്കും അദ്ദേഹം ഇതെടുക്കുന്നത്. എന്നാൽ പോലും ഇതൊന്നും എത്തില്ല. സ്ത്രീധനമെല്ലാം കൊടുത്തു കഴിഞ്ഞു. അതിനിടയ്ക്ക് വരുന്ന ചെലവുകൾ, ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ അവർക്ക് വിഭവ സമൃദ്ധമായ രീതിയിലുള്ള ആഹാരം കൊടുക്കുക, ഇതെല്ലാം ഈ ഒരു മനുഷ്യൻ്റെ അധ്വാനം കൊണ്ടാണ്. ആ സമയത്തിലൊക്കെ അദ്ദേഹത്തിനെ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു വളരെ മുഷിഞ്ഞ് വർഷങ്ങളായിട്ടുള്ള ഷർട്ടുമൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത്.
ഇതെല്ലാം കഴിഞ്ഞു, ആലോചനയെല്ലാം ഒന്നിച്ചു വരുന്നു, എല്ലാം നടക്കുന്നു, സ്ത്രീധനമെല്ലാം കൊടുത്തു കഴിഞ്ഞു. മണ്ഡപത്തിൽ ആ അദ്ദേഹം നിൽക്കുമ്പോൾ ആരും അദ്ദേഹത്തിൻ്റെ മനസ്സറിയില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള മനസ്സുകളെ അറിയാൻ, അടുത്തറിയാൻ ഒരുപാട് ഒരുപാട് അവസരം കിട്ടിയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഒരുപാട് അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, കാശുള്ളവരല്ല, സമ്പാദിച്ച് മക്കളെ കല്യാണം കഴിക്കാൻ വേണ്ടി നേരത്തെ എല്ലാം സമ്പാദിച്ച് കൂട്ടിവെച്ചവരല്ല, അതിനെ നിവൃത്തിയില്ലാതെ ജീവിക്കുന്ന. കല്യാണ സമയത്തിന് നമ്മൾ പൂജയ്ക്ക് ചെല്ലുമ്പോഴത്തേക്ക് ആ ഒരു അച്ഛൻ അവിടെ നിൽക്കുന്നത് കണ്ടാൽ ആ മുഖം കാണുമ്പോൾ നമുക്കറിയാം. കാരണം സ്വന്തം മകളുടെ കല്യാണമാണ്, പക്ഷേ അപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സവിടെയല്ല. അദ്ദേഹം അവിടെ ഇങ്ങനെ യാന്ത്രികമായി നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു അവസ്ഥ, അതായത് ഇട്ടിരിക്കുന്ന ഒരു പുതിയ ഷർട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ മക്കളൊക്കെ ജനിച്ചതിന് ശേഷം നല്ലൊരു ഷർട്ട് അപ്പോഴായിരിക്കും അദ്ദേഹം വാങ്ങിച്ചത്. കാര്യം കല്യാണമാണല്ലോ, വാങ്ങിച്ചിടണം. പക്ഷെ ആ ഷർട്ട് പോലും അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കും. കാര്യം ഇതൊന്നും എനിക്ക് യോജിക്കുന്നില്ല. കാര്യം എനിക്കിപ്പോൾ ഇതല്ല അവസ്ഥ. ഈ കല്യാണമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിറങ്ങുമ്പോൾ മേളക്കാർക്ക് കാശ് കൊടുക്കണം, പാചകക്കാരന് ബാക്കി പൈസ കൊടുക്കണം, കാറ് പിടിച്ചതിന് കാശ് കൊടുക്കണം, അലങ്കാരം ചെയ്തതിൻ്റെ പൈസ കൊടുക്കണം. അത് കഴിഞ്ഞ് മറുവീടിന് പെണ്ണ് വീട്ടിലേക്ക് പോകുമ്പോഴത്തേക്ക് ഫ്രിഡ്ജ് അല്ലെങ്കിൽ അലമാര ഒന്നുമില്ലെങ്കിൽ ഒരു വലിയ മറ്റേ കപ്പക്കൊല ഇതെങ്കിലും വാങ്ങിച്ചു കൊണ്ടുപോകണം. ഇതിനൊന്നും പൈസ തികഞ്ഞിട്ടില്ല. കാര്യം കയ്യിലുള്ളതെല്ലാം തീർന്നു, പ്രതീക്ഷിച്ച പൈസ പിരിഞ്ഞു വന്നിട്ടില്ല. അത് പിരിഞ്ഞു വരുന്ന ആരുടെ അവകാശമല്ല, പക്ഷേ ഇങ്ങനെയുള്ളവർ ആഗ്രഹിച്ചു വന്നിട്ടില്ല. എന്ത് ചെയ്യും? കാര്യം എല്ലാവർക്കും കാശ് കൊടുക്കണം. ഈ ഇരിക്കുന്ന ഓരോ കസേര പോലും വാടകയ്ക്കെടുത്തതാണ്. ഇതെല്ലാം ഈ മനുഷ്യൻ്റെ അധ്വാനമാണ്. ഇതെല്ലാം ആ മനുഷ്യൻ്റെ മുഖത്ത് നോക്കി അറിയാൻ പറ്റും. ഒരുപാട് ഫാനുകൾ അവിടെ കിടന്ന് കറങ്ങുന്നുണ്ട് മണ്ഡപത്തിനകത്ത്. ഒരു രീതിയിൽ നമ്മൾ വേർത്ത് നിൽക്കേണ്ട കാര്യമില്ല. പക്ഷെ അപ്പോഴും ഈ മനുഷ്യൻ വേർത്ത് കുളിച്ച് നിൽക്കും. അങ്ങോട്ട് പോവും, ഇങ്ങോട്ട് വരും. നമ്മൾ എന്തെങ്കിലും ചോദിച്ചാൽ പോലും ചിലപ്പോൾ നമുക്കൊരു വാഴയില ആവശ്യമായിരിക്കും അവിടത്തേക്ക്. ചോദിച്ചാൽ പോലും അത് അദ്ദേഹത്തിന് അതങ്ങോട്ട് മനസ്സിലാകണമെങ്കിൽ അല്പം സമയമെടുക്കും. അപ്പോഴെനിക്ക് മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ മനസ്സ് അവിടെയല്ല. കല്യാണം കഴിഞ്ഞ് എല്ലാവരും കല്യാണം കാണാൻ കാത്തിരിക്കുമ്പോൾ കല്യാണം കഴിഞ്ഞ് ഇവരെയെല്ലാം എങ്ങനെ പറഞ്ഞു വിടും? ഈ ഒരു മനസ്സ് അത്രയും ഗതികെട്ട ഒരുപാട് അച്ഛന്മാർ നമുക്ക് ചുറ്റിനുമുണ്ട്. ഇതെന്നെ ഒരുപാട് മാനസികമായിട്ട് എന്നെ വിഷമിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ഒരുപാട് വിഷമം ഉണ്ടാകാൻ കാര്യം, ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ എനിക്ക് തന്നെ മനസ്സിൽ, ഞാൻ കൂട്ടത്തിലുള്ളവരോട് നമ്മൾ അധികം പൈസ ഒന്നും വാങ്ങിക്കുക, എന്തെങ്കിലും ചെറിയ ഒരു രൂപയോ 11 രൂപയോ നമ്മൾ ദക്ഷിണ വാങ്ങിച്ചാൽ മതി. നമ്മളായിട്ടൊന്നും വാങ്ങിക്കേണ്ട കാര്യം. ദൈവം സഹായിച്ച് നമുക്ക് വരാനുള്ള വാഹനത്തിൻ്റെ സൗകര്യങ്ങൾ ബാക്കിയെല്ലാം ദൈവം നമുക്ക് തന്നെ ഉണ്ടാക്കി തന്നതാണ്. അതുകൊണ്ട് അങ്ങനെ വാങ്ങി നമുക്ക് ചെറിയ ഒന്ന് വാങ്ങിച്ചാൽ മതി എന്ന് പറയും. ഇപ്പം ഇവർ നമ്മളൊക്കെ വിളിക്കുമ്പോഴത്തേക്ക് വലിയൊരു തുകയായിരിക്കാം മിക്കവാറും ആൾക്കാർ വെറ്റയിലൊക്കെ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത്. അപ്പം അത് വാങ്ങിച്ചതിന് ശേഷം ഞാൻ അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയിട്ട് അതിൽ നിന്നും ചെറിയൊരു, അത് എനിക്ക് ഒരുപാട് ഉണ്ടായിട്ടെന്നല്ല, പക്ഷേ എനിക്ക് ജീവിക്കാനുള്ള എൻ്റെ ദൈവം എനിക്ക് തരുന്നുണ്ട്. എല്ലാവരോടും എനിക്ക് അങ്ങനെ കാണിക്കാൻ പറ്റില്ല. പക്ഷേ ഇത്രയും തകർന്ന് നിൽക്കുന്ന ഒരച്ഛൻ, അതായത് മകളെ കൈപിടിച്ച് കൊടുത്തു, അത് കഴിഞ്ഞ് കാറിൽ കയറി മകനും മകൾ പുതിയ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ അച്ഛനെ കൊത്തിപ്പറിക്കും എല്ലാവരും കൂടി. പൈസ കൊടുക്കണം എല്ലാവർക്കും, ഒന്നും അങ്ങനൊരവസ്ഥ. അപ്പം ഞാൻ പോയിട്ട് മാറ്റി നിർത്തിയിട്ട് ഈ പൈസ ബാക്കി ഞാൻ കൊടുക്കുമ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ വിഷമിച്ച കുറച്ച് അച്ഛന്മാരെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് എൻ്റെ കാലിൽ വീഴാൻ ശ്രമിച്ചിട്ടുണ്ട്. കാര്യം അവരെ മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചല്ലോ എന്നുള്ള, അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു സഹായം ഞാൻ തിരിച്ച് ചെയ്തല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് തുറന്ന് പറയുന്ന കാര്യം, ഇത് നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്യണമെന്നില്ല. പക്ഷെ നമ്മൾ ചെല്ലുമ്പോൾ ആ അച്ഛന് ഒരു വാക്ക് കൊണ്ടെങ്കിലും ഒരു ആശ്വാസം കണ്ടെത്താൻ നമ്മളെപ്പോലുള്ള പലരും ശ്രമിക്കണം. ആ കല്യാണത്തിന് പോകുന്ന അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായാലും ഒന്നും വേണ്ട, പോയിട്ട് എല്ലാം ശരിയായോ, ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ പൈസയുടെ ബുദ്ധിമുട്ടൊക്കെ മാറിയോ എന്നൊരു വാക്ക് ചോദിച്ചാൽ, കാര്യം ഞാനിതിങ്ങനെ തിരിച്ചു കൊടുക്കുമ്പോൾ ആ പൊട്ടിപ്പോവുകയാണ് ആ മനസ്സ്. ഒരു പിതാവിൻ്റെ, ഒരു അച്ഛൻ്റെ മനസ്സാണ്. അത്ര കഷ്ടമാണ് ഒരു കല്യാണം, ഏറ്റവും സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യം. ഞാനിതെടുത്ത് പറയാനും ഈ ഒരു വിഷയം എന്ന് പറയാനും കാര്യം ഇതാണ്. ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ അതൊരു എല്ലാവർക്കും സന്തോഷം ഉണ്ടാക്കുന്നതാണ്. ഒരു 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 ഭാര്യയ്ക്കും ഭർത്താവിനും, അല്ലെങ്കിൽ ഒരു യുവാവിനും യുവതിക്കും ഒരു ജീവിതം തുടങ്ങുന്ന ഏറ്റവും മംഗള മുഹൂർത്തമാണ്. പക്ഷേ അവിടെ നിന്ന് എരിയുന്ന ഒരേ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ പിതാവാണ്. അതിൻ്റെ കാരണങ്ങൾ ഇതൊക്കെയാണ്. നമുക്കിന്ന് ആർഭാടമായിട്ടാണ് പലരും വിവാഹം നടത്തുന്നത്. ഇങ്ങനെയുള്ള അച്ഛന്മാർ ഇങ്ങനെയുള്ള ആർഭാടം നടത്താൻ തയ്യാറാകുന്നത് സ്വന്തം മക്കളുടെ ആവശ്യപ്രകാരമാണ്. എൻ്റെ കൂട്ടുകാരിക്ക് അങ്ങനെ നടന്നു, എൻ്റെ കൂട്ടുകാരിക്ക് ഇത്ര പവൻ കൊടുത്തു, അല്ലെങ്കിൽ ഇന്ന മണ്ഡപത്തിൽ വെച്ച് നടത്തി, അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർക്ക് സദ്യ കൊടുത്തു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഈവൻ്റ് ടീമിനെ വിളിച്ചിട്ടാണ് അവർ കല്യാണം നടത്തിയത്. പക്ഷെ ഇതിനൊക്കെ എത്ര ചിലവ്, എൻ്റെ അച്ഛൻ ഇതിനെല്ലാം ഉള്ള ഒരു നിവൃത്തിയുണ്ടോ? എല്ലാ കുട്ടികളും ചിന്തിക്കണം. ഇന്നത്തെ തലമുറയിലുള്ള ഒരു കുട്ടികളും അങ്ങനെ ചിന്തിക്കുന്നില്ല എന്നുള്ളതൊരു പരമമായ സത്യം തന്നെയാണ്. സ്വന്തം അച്ഛൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് പെരുമാറുന്ന ഒരുപാട് മക്കളും ഇന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അപ്പോൾ ഞാനിത് പറഞ്ഞ കാര്യം, നമ്മളെല്ലാവരും നമുക്ക് കുട്ടികളെ, ഇന്നത്തെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മൾ മണ്ഡപത്തിൽ, കല്യാണ മണ്ഡപത്തിൽ പോകുമ്പോൾ നമ്മുടെ കൂട്ടുകാരൻ്റെ മകളുടെ കല്യാണമാണ്, അവന് വലിയ നിവൃത്തിയൊന്നുമില്ല, വലിയ വരുമാനമൊന്നുമില്ല, പക്ഷെ അവൻ ഈ കല്യാണം എങ്ങനെ നടത്തുന്നു, ഒരു വാക്കുകൊണ്ടെങ്കിലും ഒരു ആശ്വാസം നമ്മളെല്ലാവരും കൂടി ചേർന്ന് അവന് കൊടുക്കണം എന്നുള്ളൊരു ചിന്ത അത് വേണം. കാരണം അഭിമാനത്തിൻ്റെ പുറത്ത്, അല്ലെങ്കിൽ ഈ ഒരു ചടങ്ങായതുകൊണ്ട് ഒരച്ഛന്മാരും ആരുടെയും മുമ്പിൽ പോയി കൈനീട്ടാറില്ല. അവർ പലരും നമ്മൾ ചെന്നിട്ട് നമ്മളെന്തെങ്കിലും ഒരു സംഭാവന നമ്മൾ അവിടെ കൊടുക്കുന്നുണ്ട്. അതെല്ലാം സ്വരൂപിച്ച് കൂട്ടിയിട്ടാണ് അവർ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത് കൂട്ടുന്നത്. കാര്യം അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒരു രൂപ പോലും സമ്പാദിക്കാൻ സാധിക്കില്ല. മകളുടെ കല്യാണം വരുമ്പോഴത്തേക്കാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ലോൺ എടുത്തിട്ടോ പലിശയ്ക്ക് വാങ്ങിച്ചിട്ടോ കടം വാങ്ങിച്ചിട്ടുള്ളോ സ്വന്തം ഭൂമിയുടെ ആധാരം കൊണ്ടൊന്ന് പണയം വെച്ചിട്ടോ ഒക്കെ അതൊന്നും ഇന്നത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് ഒന്നിനും തികയില്ല എന്നുള്ളതാണ്. അപ്പം ഇത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിലൊരു 100 രൂപയാണെങ്കിലും അത് സഹായിക്കണം ആ സമയത്തിന്. കാരണം അത്രയും നാളും ദുരിതം കൊണ്ട് ജീവിച്ച അല്ലെങ്കിൽ ദാരിദ്ര്യം കൊണ്ട് ജീവിച്ച ഒരു പിതാവാണ്. ആ പിതാവ് സ്വന്തം മകളെ ഇറക്കി വിടാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന വലിയ ഒരു ചെലവ് ഇന്ന് എല്ലാം സഹിക്കാൻ പറ്റുന്നതല്ല. കാര്യം കാശുള്ളവന് വലിയ രീതിയിലുള്ള ആർഭാടങ്ങൾ കാണിക്കാം, പക്ഷെ അതുപോലെ നമുക്ക് കാണിക്കാൻ പറ്റില്ല. പക്ഷേ എങ്കിലും എല്ലാ മക്കളും ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ എല്ലാ പിതാവും ആഗ്രഹിക്കുന്നു, എൻ്റെ മകളെയും മാന്യമായ രീതിയിൽ പിടിച്ചുവിടണം, അതായത് ഒരു വരനോടൊപ്പം ഒരു പുരുഷനോടൊപ്പം കൈപിടിച്ച് ഏൽപ്പിക്കണം എന്നുള്ളൊരു ചിന്ത ഏതൊരു ആ പിതാവിനും ഏതൊരു അച്ഛനും ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂട്ടത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിൽ ഒരു വാക്ക് കൊണ്ടെങ്കിലും അങ്ങനെയുള്ള പിതാക്കന്മാർക്ക് നമ്മളൊരു ആശ്വാസമായി മാറണം. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യമാണ്. കാരണം എനിക്കുമുണ്ട് 3 പെൺകുട്ടികൾ. ആ 3 പെൺകുട്ടികളെ പറഞ്ഞു വിട്ടപ്പോഴത്തേക്കും ഉണ്ടാകുന്ന, പക്ഷേ ദൈവം സഹായിച്ച് എനിക്ക് അത്രയൊന്നും ബുദ്ധിമുട്ടൊന്നും എനിക്ക് ഉണ്ടായില്ല. അത് ദൈവത്തിനോട് ഞാൻ നൂറല്ല കോടാനുകോടി നന്ദി പറയുന്നുണ്ട്. എൻ്റെ ഒരു വളർന്നു വന്ന ജീവിത അവസ്ഥ വെച്ചിട്ട് ഒരു പെൺകുട്ടിയെ പോലും എനിക്ക് നേരെ ചൊവ്വേ കൈപിടിച്ച് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് ഇല്ലായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഭംഗിയായിട്ട് എനിക്കതെല്ലാം നടത്താൻ പറ്റി. പക്ഷേ എന്താണ് പറയുന്നത്, നമ്മളെല്ലാവരും നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ പോരാ, നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ സുഹൃത്തുക്കളെങ്കിലും അവസ്ഥകളിൽ നമ്മൾ ആളായിട്ടെങ്കിലും ഒരു സഹായകരമായിട്ട് നിൽക്കണം. കാരണം ഒരു അച്ഛൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഏറ്റവും അയാൾ സന്തോഷിക്കേണ്ടുന്ന ഒരു സമയം സ്വന്തം മകളുടെ അല്ലെങ്കിൽ സ്വന്തം പെൺമക്കളുടെ വിവാഹ സമയമാണ്. ആ സമയത്തിന് ഒരച്ഛനിങ്ങനെ നീറിപ്പുകഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമം അത് ഒരുപാട് കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം ഇന്നിവിടെ അവതരിപ്പിച്ചത്. അങ്ങനെയുള്ള അച്ഛന്മാർക്കെല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന എല്ലാവരും എന്നും സഹായകരമായിരിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്ത് നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും ദോഷങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും നെഗറ്റീവ് ബാധാദോഷങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിക്കണമെങ്കിലും നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. ഇത് രാവിലെ 10:30 മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് ഈ നമ്പർ വർക്ക് ചെയ്യുന്നത്. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ വരുന്നവർ തിരുവനന്തപുരം ജില്ലയിലാണ് വരേണ്ടത്. തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂട് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് തൊട്ടടുത്താണ് എൻ്റെ ഓഫീസ് വരുന്നത്. അവിടെ വരുന്നവർ ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം വരിക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.